അയ്യോ, എന്റെ കബോർഡ്! ഇതെന്താ സംഭവം എന്ന് മനസ്സിലായോ? ചിതലാണ്. ഈ സാധനം നുഴഞ്ഞു കയറിയാൽ അങ്ങനെ പെട്ടെന്നൊന്നും അറിയാൻ പറ്റില്ല. തൊരപ്പൻ കുഞ്ഞുങ്ങൾക്ക് നമ്മൾ ആഗ്രഹിച്ച സാധനങ്ങളാണ്, നമ്മൾ ഒരുപാട് കഷ്ടപ്പെട്ട് വാങ്ങിയ സാധനങ്ങളാണ്. ആ നോട്ടമേ ഇല്ല. ചില വീടുകൾ കാണുമ്പോൾ നമ്മുടെ ഹൃദയം നുറുങ്ങും. എവിടെ തുടങ്ങി എവിടെ അവസാനിപ്പിച്ചാലായിരിക്കും ഈ വീട് പൂർവ്വസ്ഥിതിയിലാകുക? ഉറപ്പിച്ചോ, ഇത്രയും ഇൻഫെക്റ്റഡ് ആണെങ്കിൽ ആ കാശിന് വേറെ വീട് വെക്കാം. വിദേശത്തൊക്കെ ജോലി ചെയ്യുന്ന മക്കൾക്ക് വീട്ടിൽ മിക്കവാറും പാരന്റ്സ് മാത്രമേ ഉണ്ടാകുള്ളൂ. പ്രായമുള്ള ആൾക്കാരാണ്, അവർക്ക് ആരോഗ്യ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകും. ചെറിയ പൊട്ടും പൊടിയൊക്കെ വരുന്ന സമയത്ത് അവരാരും ശ്രദ്ധിക്കുന്നുണ്ടാകില്ല. പിന്നീട് എന്തെങ്കിലും ഇതുപോലെ വീർത്ത് വരുമ്പോഴൊക്കെ ആയിരിക്കും നമ്മൾ മനസ്സിലാക്കുന്നത് കംപ്ലീറ്റ് വീടും ചിതൽ കാർന്ന് തിന്നു കഴിഞ്ഞു എന്നുള്ളത്. അപ്പോൾ അങ്ങനെ നമുക്ക് കിട്ടിയ ഒരു വീടാണ്. വീടിന്റെ റെനോവേഷൻ വർക്കുകൾ ഇപ്പോൾ മുന്നോട്ട് പോകുന്നതിന് പ്രധാന കാരണമേ ഈ ചിതൽ കാരണം ഉണ്ടായ ബുദ്ധിമുട്ടുകളാണ്.
നമ്മളല്ലേ ആശിച്ച് മോഹിച്ച് സ്വപ്നം കണ്ടൊരു വീട് വെക്കുന്നത്? ആ വീട് നമ്മൾ ചിതലിന് താമസിക്കാനായിട്ട് വിട്ടുകൊടുക്കണോ? ചിതൽ ശല്യം മാറാനുള്ളൊരു ട്രീറ്റ്മെന്റ് ചെയ്യാനുള്ളൊരു സൈറ്റ് കിട്ടിക്കഴിഞ്ഞാൽ ഞങ്ങളുടെ പ്രധാനപ്പെട്ട ജോലി ഇൻസ്പെക്ഷനാണ്. എവിടെ, എങ്ങനെ, എത്രത്തോളം ചിതൽബാധ ഉണ്ട് എന്ന് ആദ്യം കണ്ടുപിടിക്കണം, കണക്ക് കൂട്ടണം. അത് കഴിഞ്ഞിട്ടാണ് ഏത് കെമിക്കൽ എത്ര അളവിൽ എവിടെയൊക്കെ ചെയ്യണമെന്ന് തീരുമാനിക്കുന്നത്. കെട്ടിടങ്ങളിൽ ചിതൽബാധ ഉണ്ടായി കഴിഞ്ഞ ശേഷം ചെയ്യുന്ന ട്രീറ്റ്മെന്റ്സിനെയാണ് post construction anti termite treatments എന്ന് പറയുന്നത്. ചുരുക്കത്തിൽ ചിതൽ വന്നു കഴിഞ്ഞതിന് ശേഷമുള്ള ട്രീറ്റ്മെന്റ്. വളരെ ശ്രദ്ധിച്ചു ചെയ്യേണ്ട ഒന്നാണ് ചിതൽബാധ വന്നു കഴിഞ്ഞതിന് ശേഷമുള്ള post construction anti termite treatments. ചിതൽബാധ വന്നു കഴിഞ്ഞ ഭാഗങ്ങളും ചിതൽബാധ വരാൻ സാധ്യതയുള്ള ഭാഗങ്ങളും ഒരു പ്രിമിസസ് കംപ്ലീറ്റ് ആയിട്ട്, അതായത് ഒരു കെട്ടിടം എടുക്കുമ്പോൾ കെട്ടിടത്തിന്റെ എല്ലാ ഉൾവശത്തുള്ള ഭിത്തികളും പുറംവശത്തുള്ള ഭിത്തികളും എല്ലാ തടി ഉൽപ്പന്നങ്ങളും ജനല്, കട്ടള, വാതിൽ, കബോർഡുകൾ ഇതെല്ലാം തന്നെ നമ്മൾ ഡ്രിൽ ഫിൽ മെത്തേഡ് ഉപയോഗിച്ച് സീൽ ചെയ്യണം. എന്താ അല്ലേ? അപ്പോൾ ചിതൽബാധ വരാതെ നോക്കുന്നതല്ലേ ഏറ്റവും നല്ലത്? അതിന് വഴിയുണ്ട് കേട്ടോ. ചിതൽബാധ വരാതിരിക്കുവാൻ കൺസ്ട്രക്ഷൻ്റെ സമയത്ത് തന്നെ ചെയ്യുന്ന ട്രീറ്റ്മെൻറ്റിനെയാണ് pre construction anti termite treatments എന്ന് പറയുന്നത്. ഇത് സാധാരണഗതിയിൽ നമ്മുടെ വീടിൻ്റെ തറ കോൺക്രീറ്റിങ്ങിന് മുമ്പായിട്ടാണ് ചെയ്യുന്നത്. തറയിൽ ഞങ്ങൾ കുഴികളൊക്കെ ഉണ്ടാക്കി അതിൻ്റെ ഉള്ളിലെ മണ്ണിൻ്റെ ഘടന മനസ്സിലാക്കി അവിടെ എത്രത്തോളം കെമിക്കൽ വേണമെന്ന് തീരുമാനിക്കുകയും അതനുസരിച്ച് കെമിക്കൽ ഈ സോയിലുമായി ചേർന്ന്, അതായത് മണ്ണുമായിട്ട് നമ്മൾ ലയിപ്പിച്ച് ചേർത്തതിന് ശേഷം ഒരു രാസഘടന ഉണ്ടാക്കി ചിതലുകളെ അകറ്റി നിർത്തുന്നു.
ക്വാളിറ്റി വർക്കും സർവീസും ഒക്കെയാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതെങ്കിൽ ലൈസൻസ്ഡ് ആയിട്ടുള്ള സ്ഥാപനങ്ങളിൽ നിന്ന് മാത്രം പെസ്റ്റ് കൺട്രോൾ ചെയ്യണം. Auto White Clean Bell pest control ചെയ്യാൻ ലൈസൻസ്ഡ് ആണേ.
നിയമപരിരക്ഷയും മെച്ചപ്പെട്ട സേവനവും അത് ഉറപ്പു നൽകുന്നു. അപ്പോൾ ചിതൽ ശല്യം കാരണം പൊറുതിമുട്ടുന്നവർക്കും ഭാവിയിൽ ചിതൽ ശല്യം കാരണം പൊറുതിമുട്ടാൻ താല്പര്യമില്ലാത്ത ആൾക്കാർക്കും ഞങ്ങളുടെ സേവനം എപ്പോഴും അവൈലബിൾ ആയിരിക്കും.
താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ ബന്ധപ്പെടൂ. ഒരു 2-3 ദിവസം മുമ്പെങ്കിലും നിങ്ങളുടെ സർവീസ് ബുക്ക് ചെയ്യാൻ മറക്കരുത്. Auto White Clean Bell Kerala state licence holder ആണ്. ഒപ്പം വാറണ്ടിയും ഞങ്ങൾക്ക് തരാൻ കഴിയും. പ്രീ കൺസ്ട്രക്ഷൻ സമയത്താണ് ആന്റി ടെർമൈറ്റ് ട്രീറ്റ്മെന്റ് നമ്മൾ എടുക്കുന്നതെങ്കിൽ ഭാവിയിൽ ചിതൽ കാരണം വലിയ